നമ്മൾ നേരെ തൃപ്പൂണിത്തറയിലാണ്, എറണാകുളത്തെ തൃപ്പൂണിത്തറ നഗരസഭയിലേക്ക്. അവിടെ വലിയ രീതിയിലുള്ള വാശിയേറിയ പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. നിലവിലത് എൽ ഡി എഫിന്റെ കയ്യിലുള്ള നഗരസഭയാണ്. മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പി ഇത്തവണ നഗരസഭ പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ്. ഒപ്പം മികച്ച രീതിയിൽ നില മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫും. എന്നാൽ ഭരണം കൈവിടില്ല എന്ന് എൽ ഡി എഫും ഉറപ്പിക്കുന്നുണ്ട്.
എറണാകുളം ജില്ലയിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന നഗരസഭയാണ് തൃപ്പൂണിത്തുറ. ക്ഷേത്രനഗരി പിടിച്ചെടുക്കാൻ കച്ചകെട്ടിയിരിക്കുകയാണ് ബി ജെ പി. നിലനിർത്താൻ ഇടതുമുന്നണിയും. കേവലം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനപ്പുറം അഭിമാന പോരാട്ടമാണ് ഇരു കൂട്ടർക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് തൃപ്പൂണിത്തുറ നഗരസഭ രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ മൂന്ന് പതിറ്റാണ്ട് തൃപ്പൂണിത്തുറ ചുവപ്പിനെ കൈവിട്ടില്ല. രണ്ടായിരത്തി പത്ത് മുതൽ അഞ്ചു വർഷക്കാലം മാത്രമാണ് നഗരസഭയിൽ കോൺഗ്രസിന് ഭരിക്കാൻ അവസരം ലഭിച്ചത്. തുടർന്നും എൽ ഡി എഫ് തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിൽ വന്നു. കഴിഞ്ഞ പത്തു വർഷമായി ബി ജെ പി വലിയ മുന്നേറ്റമാണ് തൃപ്പൂണിത്തുറയിൽ നേടിയത്. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടപ്പോൾ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായി. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പതംഗ കൗൺസിലിൽ എൽ ഡി എഫ് ഇരുപത്തഞ്ച്, ബി ജെ പി പതിനഞ്ച്, യു ഡി എഫ് എട്ട്, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. ഇതിനിടയിൽ സി പി എമ്മിന്റെ രണ്ട് കൗൺസിലർമാരുടെ വിയോഗത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു. വിജയിച്ചതാകട്ടെ B J P. L D F ഇരുപത്തിമൂന്ന്, ബി ജെ പി പതിനേഴ് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷി നില. ലൈഫ് പദ്ധതി ഉൾപ്പെടെ നഗരസഭയിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ ഇടതിന് തുടർഭരണം നൽകുമെന്ന് നഗരസഭാധ്യക്ഷ രമ സന്തോഷ്.
എനിക്കെല്ലാ വാർഡുകളിലും ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളോട് ഒപ്പം വീട് കയറുന്ന കാര്യത്തിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള യോഗങ്ങളിലും ഒക്കെ പങ്കെടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അവിടെ നിന്നൊക്കെ കിട്ടുന്ന ഫീഡ്ബാക്കുകൾ തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷത്തിന്റെ തരംഗം തന്നെയാണ് ഇവിടെയുള്ളത്. ഭരണ തുടർച്ച ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതിൽ യാതൊരു ആശങ്കയ്ക്കും ഇടയില്ല.
കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരെ കൂടാതെ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളെ രംഗത്തിറക്കിയാണ് നഗരസഭയിലെ പ്രചരണം. അട്ടിമറി വിജയത്തിൽ കുറഞ്ഞതൊന്നും ബി ജെ പി ആഗ്രഹിക്കുന്നില്ല.
തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ ഒന്നോ രണ്ടോ തവണ വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ട് വീടുകൾ സന്ദർശിക്കുകയും ലഘുലേഖകൾ വിതരണം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ബേസാണ്, ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ബേസായിട്ട് മാറും. തൃപ്പൂണിത്തുറ പിടിക്കും.
രാജനഗരിയിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. വാർഡ് വിഭജനത്തോടെ പുതിയ നാല് വാർഡുകൾ കൂടി ചേർന്ന് ഇപ്പോൾ അൻപത്തിമൂന്ന് വാർഡുകളായിട്ടുണ്ട്. നിതിൻ അംബുജൻ, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.